Bigg Boss Season സിക്സിലെ ഒരു മോശപ്പെട്ട ആ, മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ, പെട്ടെന്ന് പറയാൻ പറ്റുന്നത് റസ്മിൻ്റെ പേരാണ്. റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ച് ആരോടും മമതയൊന്നും ഇല്ലാത്ത വ്യക്തിയാണ്. നന്ദികേടിൻ്റെ ഒരു പര്യായം കൂടിയാണ് റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി. കാര്യം അവർക്കെപ്പോഴും ആ, ജാസ്മിനും ഗബ്രിയും ആ ന- നോറയും അതിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു നോറയും ജാസ്മിനും ഒക്കെ പല പ്രശ്നങ്ങൾക്കും കാരണം ഇവരാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാര്യം അത്രയ്ക്ക് എന്തോന്നാണ് അവർ കാണിക്കുന്ന പ്രവൃത്തികളെല്ലാം. ആ, ഉദാഹരണമായിട്ട് ഞാൻ പറയാൻ, ഈ പവർ ടീമിലേക്ക് ഇവർ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജിൻ്റോ തന്നെയാണ്. ജിൻ്റോ ഈ ഒരു വ്യക്തിയെ ഉയർത്തി നിർത്തുന്ന ആ മത്സരത്തിനൊന്നും ജിൻ്റോ ഇല്ലായിരുന്നെങ്കിൽ ഇവരെ എപ്പോഴേ പൊട്ടി പാളിഷായി പോനെ. ആ ജിൻ്റോയുടെ ഗെയിമിൻ്റെ മികവ് കൊണ്ട് തന്നെയാണ് ഈ നോറ, നോറയല്ലല്ലോ ജസ് ആ, റസ്മിൻ ഈ പവർ ടീമിലേക്കൊക്കെ വരുന്നത്. പക്ഷേ പവർ ടീമിലേക്ക് വന്നു കഴിഞ്ഞപ്പം ജിൻ്റോയെ കണ്ണെടുത്ത് കണ്ടുകൂടാത്ത രീതിയിലാണ് പെരുമാറ്റം. ആ, ഗ- ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒരു വാലായിട്ട് നടക്കുന്നു. ആ, നോറയ്ക്കും ജാസ്മിനും ആ, ഗബ്രിക്കും എതിരെ ഒരു പാലമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ പല രീതിയിൽ പല ഉടക്കുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിനെല്ലാം ഒരു പങ്ക് റസ്മിൻ്റേതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ലാലേട്ടൻ കണക്കിന് ഇന്ന് കൊടുത്തു എന്ന് തന്നെ പറയാം. കണക്കിന് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കിന് കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു സമയത്തിൻ്റെ പരിമിതി ഒത്തിരിയുണ്ട്. കിട്ടുന്ന അവസരത്തിൽ ലാലേട്ടൻ അത് അലക്കി വെളുപ്പിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരോടും ആ, വലുതായിട്ട് അലക്കി വെളുപ്പിക്കാൻ പറ്റിയില്ല. കാരണം ഇന്ന് നാളെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രിക്ക് വേണ്ടി പോകും. ഇന്ന് കിട്ടിയ സമയത്ത് പല പല നാടകങ്ങൾ കളിച്ച് ഇങ്ങനെ മാറി. ആ, ഇതിനിടയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അവിടുത്തെ മത്സരാർത്ഥികളോട് ജിൻ്റോയിനെയും ഗബ്രിയെയും പോ- ആ, കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പം റസ്മിൻ ചോ പറഞ്ഞൊരു മറുപടിയുണ്ട്, ജിൻ്റോയെ കൊണ്ടുവരണ്ട, ഗബ്രിയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പം ലാലേട്ടൻ ചോദിച്ചാൽ അതെന്ത് വർത്തമാനമാണ് പറയുന്നത്? ആ, രണ്ടുപേരും ഒരേ തെറ്റല്ലേ ചെയ്തത്, പിന്നെ ഒരാളെ കൊണ്ടുവരണം ഒരാളെ കൊണ്ടുവരണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഏഹ്, ജിൻ്റോ ഇവിടെ ആകെപ്പാടെ ഏഹ്, ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അപ്പോൾ നിങ്ങൾ നല്ലതാണെന്നാണ് പറയുന്നത്? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തുക, നിങ്ങളും അത്ര മോശമൊന്നും അല്ല എന്ന് ലാലേട്ടൻ പറയുമ്പം റസ്മിൻ്റെ വായ അടഞ്ഞു പോയ ആ സന്ദർഭം ഞാനിന്ന് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിനോടും ചോദിക്കുന്നുണ്ട് ആരെ ഏഹ്, കൊണ്ടുവരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം രണ്ടുപേരെ കൊണ്ടുവരാനാണ്. അന്നേരം ലാലേട്ടൻ ചു- പറയുന്നുണ്ട്, ജാസ്മിനെ ഒരാളെ കൊണ്ടുവരാൻ പറയണ്ട, രണ്ടുപേരെ കൊണ്ടുവരണം നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴും ജാസ്മിൻ്റെ വായടഞ്ഞു പോകുന്നുണ്ട്. അവിടുത്തെ മത്സരാർത്ഥികളോട് ചോദിക്കുക ലാലേട്ടൻ, ആരെ കൊണ്ടുവരണം എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരാളെ കൊണ്ടുവരാം, അത് ആരെ കൊണ്ടുവരണം എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഗബ്രിയുടെ പേരായിരിക്കും നിശ്ചയമായിട്ട് എൽ- മിക്കവാറും മത്സരാർത്ഥികളെല്ലാം പറയുന്നത്.
അത് ജിന്റോ പറയുന്നുണ്ട്, ലാലേട്ട ഇവർക്കെല്ലാം എന്നോട് ഒരു ദേഷ്യമുണ്ട്. അത് മത്സരം കാണുന്ന നമുക്കും മനസ്സിലാവുന്നുണ്ട്. ജിന്റോയോട് എന്തെന്നില്ലാത്തൊരു ദേഷ്യം. ശരണ്യയൊക്കെ ഈ ജിന്റോയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ജിന്റോയുടെ ജിംനേഷ്യത്തിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഞാനെന്ന് പുറത്ത് വീഡിയോ ഇട്ട് പറയുന്നു, നല്ല വ്യക്തിയാണെന്നൊക്കെ പറയുന്ന ശരണ്യ അവിടെ ചെന്നപ്പോൾ വിധം മാറി. ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ മത്സരാർത്ഥികളെല്ലാം നേരത്തെ തന്നെ പരിചയമുള്ളവരാണ്. അവർ ഗെയിമൊക്കെ സെറ്റാക്കിയിട്ട് തന്നെയാണ് ഇവിടെ കയറിയിരിക്കുന്നതെന്ന് ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മറ്റു വിഷയവുമായി വീണ്ടും എത്താം.